ഇന്നാണ് നമ്മൾ അനീഷന്റെ വീടിന്റെ പാലുകാച്ചി.
അനീഷേട്ടൻ കോടികൾ മുടക്കി ഉണ്ടാക്കിയ വീടാണ്. ചെലവെടെ ഗിഫ്റ്റ് കൊടുത്തില്ലാണ് ആരും.
അത് തന്നെ ഗിഫ്റ്റിന്റെ വലിപ്പം നോക്കിയിട്ടാണ് ചെലവ്.
നമ്മൾ വന്നത് തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. എനിക്ക് ഇവിടെ ആണെങ്കിൽ അവിടെയാണ് കണ്ണ്.
ഫുഡ്
ഫുഡ് നമുക്ക് ഫുഡല്ലേ മെയിന്.
പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷയില്ല. എന്റെ ബഡ്ജറ്റിൽ നിന്ന് ഒരു സാധനം വെട്ടിക്കളഞ്ഞു.
ഗൈസ്, പെമ്പിള്ളാരെയൊന്നും കാണാനില്ല. പെമ്പിള്ളാരാണോ എന്ന് വിചാരിച്ചാണ് രാവിലെ കഴിച്ച് കുളിച്ച് ഒരുങ്ങി പല്ലൊക്കെ തേച്ച് വന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പൊ ഒന്നുമില്ല. Hi guys, welcome back to Am Super Hero.
Hi guys, welcome back to Am Super Hero. Guys, അപ്പൊ നിങ്ങൾ നോക്കണം നമ്മൾ Am Super Hero എവിടെയെന്നാണ്. Am Super Hero എറണാകുളത്തെ ഷൂട്ടിലാണ് guys. Am Super Hero Subin ചേട്ടൻ എല്ലാവരും ഷൂട്ടിലാണ്. എല്ലാവരും നാളെ രാവിലെ വരത്തുള്ളൂ. നമ്മളെ ഡോക്ടർ അനീഷേട്ടന്റെ വീടിന്റെ House Warming ആണ് നാളെ. നമ്മളൊരു ടി വി സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് ടി വി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ടി വി എടുക്കാൻ വേണ്ടി പോകുന്ന നമ്മളെ സ്വന്തം കേശവപുരം എം ജി കോളേജിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഹ്യൂറിക്സിലാണ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അമ്പത് ഇഞ്ച് ടി വി ആണ് പറഞ്ഞു വെച്ചേക്കുന്നത് അല്ലടാ? നമുക്കപ്പൊ അത് എടുക്കാം ഗൈസ്. സോ ഗൈസ്, ഇതാണ് നമ്മൾ എടുത്ത ടി വി. നമ്മൾ നേരെ ഇനി ഗണേശാന്റെ വീട്ടിലാണ് കൊണ്ടുപോയി പോണത്. എന്നിട്ട് നാളെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുകൊടുക്കാനാണ് പ്ലാൻ. ഇവന് കുറെ നേരമായിട്ട് അടുത്തോ നിൽക്കണം, ഒന്നും പറയാൻ കിട്ടില്ല. അതുകൊണ്ട് മൈക്ക് കൊടുക്കാൻ വല്ലതും പറയടാ.
എന്തിനാ അറിയാ കൊണ്ട് വയ്ക്കാം,
നമ്മളെ ആം സൂപ്പർ ഹീറോ ഫാമിലി എടുത്താലും പറ.
എന്തിനാ അറിയാ, ഒന്നുമില്ല.
അതാ ഞാൻ ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ മൈക്ക് ഓൺ ചെയ്ത് സംസാരിക്കുന്നത് guys.
The next day.
So guys, ഇന്നാണ് നമ്മൾ അനീഷന്റെ വീടിന്റെ പാലുകാച്ചി.
അനീഷേട്ടൻ കോടികൾ മുടക്കി ഉണ്ടാക്കിയ വീടാണ്. സെറ്റപ്പ് വീട് ഗൈസ്, കൊള്ളാം.
അതിന്റെ ഇടയിൽ ഫണ്ണായിട്ടാ നോക്കിയാണ്, ഒത്തില്ല പുള്ളി.
നമ്മൾ അനീഷേട്ടൻ കോടിക്കണക്കിന് മുടക്കിയ റൂം, അനീഷേട്ടന്റെ ബെഡ്റൂം.
നീ കോടിക്കണക്കിനൊന്നും മുടക്കിയിട്ടില്ല, എന്നാലും മുടക്കിയിട്ടുണ്ട്.
രാത്രിയില്ല നമ്മളെ പറ്റിക്കാൻ വേണ്ടി കൊണ്ട് വെച്ച് ഗൈസ്. Like share subscribe. എന്നാലും എല്ലാവരും ആം സൂപ്പർ ഹീറോയിലേക്ക് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഗൈസ്.
അനീഷേട്ടന്റെ മൊയൽക്കൊഞ്ചി. പിന്നെ പഠിക്കാൻ തോന്നുമ്പോ പഠിക്കാൻ പുസ്തകം. വ്യൂ ഉണ്ട്, നല്ല വ്യൂ ഉണ്ട്.
അവിടെയാണ് നമ്മളെ വീഡിയോ എടുക്കണ സ്പോട്ട്. ഇതാ അവിടെ
നമ്മൾ വീഡിയോ എടുക്കുന്ന സ്പോട്ട് അതാണ്. ആ വഴി അവിടെയൊക്കെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇനി ഇങ്ങോട്ടൊക്കെ വരും അല്ലേ ഗൈസ്? എനിക്ക് ഇവിടെ ആണെങ്കിൽ അവിടെയാണ് കണ്ണ്.
ഫുഡ്.
ഫുഡ്, നമുക്ക് ഫുഡല്ലേ മെയിൻ. ഫുഡ് ഉണ്ടെങ്കിലല്ലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. എല്ലാരും ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. നൈസ് വ്യൂ, കൊള്ളാം. ഇത്രയും പണി ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഗ്ലാസ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ബ്ലോഗിന്റെ ടൈറ്റിലിൽ വരണം, എന്നാലേ നമുക്ക്. ഓ ഇത് പോളി വ്യൂ. വാട്ടർഫാ. വിജയ്, നീ എന്തിനാണ് ഇതൊക്കെ ഇവിടെ കൊണ്ട് നട്ടാ?
ഫണ്ണേ ഫണ്ണ് മര്യാദക്ക് മര്യാദക്ക്
സച്ചേട്ടെ, സച്ചേട്ടൻ ചിരിക്കുന്ന ചിരിയാ. സച്ചേട്ടൻ ഇല്ലാത്തോണ്ട് ഒരു കുറവ് വരുത്താൻ പാടില്ലെന്ന് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അതാ
സച്ചാന്റെ കുറവിന് പകരം അവനെ പറഞ്ഞു വിടാനും പറഞ്ഞായിരുന്നു.
തന്നെ വിട്ടിവിടാ വിട്ടിവിടാ.
രാവിലെ പല്ലുവലം തേക്കാതെ ഇവിടെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞ് ഓടി വന്നു. ഇവിടെ ഫുഡ് ഇല്ല, ഉച്ചയ്ക്ക് ശേഷം ഫുഡുള്ളൂ.
ഇടിച്ചാരാ ഗൈസ്? പെമ്പിള്ളാരെയൊന്നും കാണാനില്ല. പെമ്പിള്ളാരെയാണോ എന്ന് വിചാരിച്ചാണ് രാവിലെ കഴിച്ച് കുളിച്ചൊരുങ്ങി പല്ലൊക്കെ തേച്ച് വന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പൊ ഒന്നുമില്ല. വന്നിട്ട് ഞാൻ ഇത്രയും നേരം പോയിട്ടും ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് ഇവിടത്തെ ബാത്റൂം, ഹോട്ടലിലെ ബാത്റൂം കണക്കുണ്ട്. ബാ കാണാം. അയ്യോ, അനീഷേട്ടന്റെ ബാത്റൂം കണ്ടില്ലേ? കുളിക്കാൻ വേണ്ടി ഒരു ഡോറൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്തിരിക്കണേ. അതിനെ കണ്ടി ഇങ്ങനെ ഒന്നായിട്ട് ഇട്ടാ പോരെ. പിന്നെ ടോയ്ലറ്റ്, വാഷ്. ഒന്ന് കൈ കഴുകാൻ ഫസ്റ്റ്.
കൊള്ളാം.
അനീഷാന്റെ വീട് ഒരു രക്ഷയില്ല, അടിപൊളി ലുക്കാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അഞ്ച് റൂമുണ്ട്, നല്ല നൈസ് വീടാണ്. അതേപോലെ ഒരു വീടും വരാനുണ്ട്, അതിന്റെ ചെലവും വരാനുണ്ട്. പുള്ളിക്കാരനെ മറന്നത് വിചാരിക്കണ്ട.
ബൈ the way എന്റെ വീട് വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അത് ഇനി ഒരു രണ്ടര മാസത്തിനകത്ത് അത് സെറ്റ് ആക്കണം. അത് കുറച്ച് ലാഗിൽ നിൽക്കുകയാണ്. അത് ഒന്നല്ല ഗൈസ്, രണ്ട് വീട്, കൊച്ചു വീടാണ്. എന്നാലും നമ്മളത് പൊളിയായിട്ട് സെറ്റ് ആക്കും നമ്മൾ, അല്ലേടാ?
സ്കൂളുള്ള ദിവസം വേണം പാല് വെച്ച് വെക്കാൻ.
സ്കൂ എനിക്ക് അതാണ് സ്കൂളും കോളേജും ഉള്ളത്. എന്റെ വീടിന്റെ അടുത്താണ് ഗൈസ് എം ജി കോളേജും ബാക്കി കുറെ സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ സെന്റ് മേരീസ് ഒക്കെ ഉള്ളത്.
സെന്റ് മേരീസ് ഒക്കെ ഉള്ള
അപ്പം സ്കൂളുള്ള ദിവസം നോക്കി എനിക്ക് പാല് വെച്ച് വെക്കണമെന്നാണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ റോഡാണ്. അപ്പം വഴി കൂടെ പോണവരൊക്കെ ഹായ് ഹലോ. അതാണ് ഇവന് കോഴി അടിക്കാനാണ് മെയിൻ ഇവൻ പറയണത് സ്കൂള്.
ഗായ്സ്, അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് ടി വി എമ്മിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാം അറിഞ്ഞല്ലോ, അനീഷിന്റെ വീടിന്റെ പാലുകാച്ചാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പോകുന്നത്. അനീഷിന്റെ ഒരുപാട് നാളത്തെ, അതായത് നമ്മൾ പണ്ട് വീഡിയോ എടുത്തോണ്ടിരുന്ന വീട് ഇടിച്ചിട്ട് പുതിയൊരു വീട് വെച്ചിരിക്കുകയാണ്. അല്ലേടാ അർസ?
വീഡിയോ എടുക്കാൻ പുതിയ വീടായി.
പുതിയ വീട്, ആട് വീട്, ആടൊക്കെ വെക്കാൻ.
അതെ, ആ, ഇനി ആ- ഇനി നമ്മുടെ വീഡിയോസിൽ ആ വീടൊക്കെയാണ് വരാൻ പോകുന്നത്.
അപ്പൊ അനീഷിനുള്ള ഗിഫ്റ്റ് മേടിച്ച് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അല്ലെ, രാവിലെ അവർ പിള്ളേരെല്ലാം പോയി, ഞാൻ വൈകിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോയി ഗിഫ്റ്റ് കൊടുത്തിട്ട് വേണം പോകാൻ. സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കണം. ഇപ്പോഴും അവിടെ ട്രിവാൻഡ്രത്ത് എന്നുള്ളത് അറിഞ്ഞൂടാ. എന്തായാലും ഒരു ഒമ്പത് മണിയാവുമല്ലോ അളിയാ? ഒമ്പത് മണിയാവും.
ചേച്ചി നിൽക്കാൻ നമുക്ക് സംസാരിക്കാൻ പോവാം. ബൂസ്റ്റ് ഇട്ട് പാല് ഇലക്കി തരാന്ന് പറഞ്ഞു.
ചെലവായി.
ഇവിടെ എന്റെ ഗിഫ്റ്റ് ഇവിടെ. ആ, ഇതാണ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് കൊണ്ടുവരുമ്പോ
ചെലവ് ചെലവ് അതാ അതാ, അതാ. ചെലവേട് ചെലവേട് ചെലവേട്.
അത് തന്നെ, ഗിഫ്റ്റിന്റെ വലിപ്പം നോക്കിയിട്ടാണ് ചെലവ്. നീ ആദ്യം ഫ്രിഡ്ജ് ആസിയ വല്ലതും കൊണ്ടുവാ.
ടി വി മതി, ടി വി മതി.
ഒന്നും തരൂല. നമ്മളെ ടി വി തോന്നണം. ടി വി ടി വി ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കും. സർപ്രൈസ് പൊളിയോ കേസ്. എന്നാലും വൈകിട്ട് തച്ചോട്ടം വരട്ടെ, നമുക്ക് പ്രാങ്ക് അടിച്ച് സെറ്റ് ആക്കാം. ഓക്കെ, അതുവരെ നമുക്ക് വെള്ളം കുടിച്ച് ഓക്കെ സെറ്റ് ആക്കാം.
ഗായ്സ്, അപ്പൊ അനീഷിന്റെ കുറെ നാളത്തെ ആഗ്രഹമായ അവന്റെ ഗൃഹം, അല്ലെ, ഗ്രഹം ഗ്രഹം ഗൃഹം, അപ്പോ അത് കണിഞ്ഞിരിക്കുകയാണ്.
ഗ്രഹം എന്ന് പറഞ്ഞാൽ
വീട് പ- വീട് പൂർത്തിയായിരിക്കുകയാണ്. ഗിഫ്റ്റ് കൊടുത്തില്ലാണോ ആരും?
നമ്മൾ വന്നത് തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
നമ്മള് വന്നതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് അനീഷേട്ടൻ പറഞ്ഞത്.
എന്ത് ഗിഫ്റ്റ് വേണം?
ഞാന് സർപ്രൈസ് ആയിട്ട് നിൽക്കുക.
എന്ത് എന്ത് ഗിഫ്റ്റ് വേണം?
എന്ത് തന്നാലും ശരി.
അതാ എടുത്തിട്ട് വേണോ?
ഞാൻ ഇവിടെ നിൽക്കാം, പ്രതിമയായിട്ട്.
സഹായികൾ എടുത്തിട്ടാ, ഗിഫ്റ്റ് എടുത്തിട്ടാ.
ഗിഫ്റ്റ് എടുക്കാം.
പൊട്ടിക്കരുത് ഉണ്ടോടാ. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ പൊന്നോ, ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സീരിയസ് ആയിട്ട്.
നിന്റെ വീട് വായിലാക്കി തന്നതല്ലേ ഞാൻ. അതിന് പെട്ടി മാത്രമേ ഉള്ളൂ.
ഗൈസ്, ഇത് പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്റെ ബഡ്ജറ്റിൽ നിന്ന് ഒരു സാധനം വെട്ടിക്കളഞ്ഞു. ഇത് ഇത് ഭയങ്കര
റൂമിലേക്ക് ടി വി വാങ്ങാൻ വേണ്ടി നിങ്ങൾ
എനിക്ക്
അത് ഇ എം ഐയില് മൊത്തത്തിലൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് തുടങ്ങുമ്പോ അറിയാം അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അങ്ങനെ ഇറിവി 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 പൊട്ടുന്നുള്ള അവസ്ഥ നിൽക്കുന്നു. ഇനി അടുത്ത ടി വി ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തെടുക്കാന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് സർപ്രൈസ് ആയിപ്പോയി, ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. പ്രതീക്ഷിച്ചില്ല.
All all thanks to go all thanks thanks goes to team Super Hero.
നിന്റെ ചുമട്ടുകൂലിയെങ്കിലും തരണം.
ഏത്? അഞ്ച് പ്രാവശ്യം കഴിച്ചു. ഏഹ് അഞ്ച് പ്രാവശ്യം. രാവിലെ പതിനൊന്നരക്ക് ഇവിടെ ഫുഡ് വിളമ്പാൻ പോണെങ്കിൽ.
പൊതിഞ്ഞോണ്ട് പോകുന്ന അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ.
കണ്ടി ഇത് കണ്ടില്ലേ, അഞ്ച് ഐസ്ക്രീം തിന്നു ഇന്നത്തെ ദിവസം.
ഷുഗർ വരുവേ. അവന്റെ റൂമിൽ കൊണ്ടേ നമുക്ക് പൊട്ടിക്കാം.
നമ്മള് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്ത് എല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്ത് റിമോട്ട് കൈമാറുന്ന ചടങ്ങുണ്ട്. ഈ ഫുഡിൽ നിൽക്കത്തില്ല ചെലവ്. ഓക്കെ, ബാക്കി ഞാൻ വെച്ച് ഇനി ആരെങ്കിലും ബന്ധുക്കൾ ഇത് ടി വിയോ അതിനകത്ത് മേടിക്കുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചാൽ ടി വി ആരെങ്കിലും കൊണ്ട് തരുമോ എന്ന് ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അവർ കൊണ്ടുവന്നേനെ. ദർശൻ രണ്ടു വാക്ക്.
കൊള്ളാം. അവർക്ക്
മൊത്തത്തില് ഞങ്ങളുടെ വീടിനെ പറ്റിയുള്ള അഭിപ്രായം,
വീടിനെ പറ്റി കിടില. എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
രാമന്റെ ക്യൂട്ട്നെസ് താഴെ.
ബഹളം വെക്കല്ലേ, വ്യക്തമായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ ആദ്യത്തെ പല വീഡിയോസിലും നിങ്ങൾ കാണാൻ കഴിയുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഫാക്ടറാണ് അനീഷിന്റെ വീട്. നമ്മളൊരു വീഡിയോസ് വീഡിയോസിന്റെ ഒരു അറുപത് ശതമാനവും അനീഷിന്റെ പഴയ വീഡിയോ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
നമ്മുടെ തുടക്കം
ആ വീട്, നമ്മുടെ തുടക്കം, ആ വീട്, ആ ഐശ്വര്യമുള്ള വീടിനെ കുറച്ചുകൂടി, കുറച്ചല്ല അതിനേക്കാൾ നല്ല മേലിൽ ഐശ്വര്യം ഇച്ചിരി കൂടെ കൂട്ടി ഭയങ്കര ലുക്കായിട്ടുണ്ട് വീട്.
ഐശ്വര്യ കൂട്ടി
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എന്റെ ഈ റൂമിലെ ഈ കളർ കോമ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊന്ന് കാണിച്ചു നോക്കാം.
നമുക്കൊരു ആഡ് റൂമാണിത്.
ഗ്രീനും ഗോൾഡും തമ്മിലൊക്കെ ഉള്ള ഒരു പരിപാടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ.
അനീഷിന്റെ അങ്ങനെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് സാൽസ പൂർത്തിയായിരിക്കുന്നത്. അപ്പോ അവരെ തന്നെ രണ്ടു വാക്ക് ചോദിക്കാം.
ഒരു എട്ട് മാസത്തെ കഷ്ടപ്പാടല്ലേ. നമ്മുടെ എഞ്ചിനീയർക്ക് നന്ദി പറയണം. പിന്നെ രാമൻ, ഞാൻ ചെറിയൊരു എമൗണ്ടിൽ തുടങ്ങിയ മെയിനായിട്ട് അഡ്വൈസ് തരാം. ചെറിയ ഒരു കട തുടങ്ങുന്ന ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലുലുമാൾ പണിയാനുള്ള ഒരു ഐഡിയ രാമൻ നിങ്ങൾക്ക് തരും.
ഐഡിയ തരും.
ഇപ്പൊ നമ്മള് ഒരു ആവറേജ് ചെയ്യാൻ വേണ്ടിയിരുന്ന് ഭയങ്കര പ്രീമിയം ഒന്നുമല്ല, എന്നാലും ആവറേജിനേക്കാളും കൂടുതൽ ലെവലിൽ പൈസ കുറെ പോയെങ്കിലും ചെയ്യാൻ പറ്റി. ഹാപ്പി.
അല്ല, വീടൊക്കെ നമുക്ക് ഒന്നേ ചെയ്യാൻ പറ്റും. അപ്പൊ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യണം. ഇപ്പൊ നമ്മളൊരു പറക്കാട്ട് പോയ ഒരു ഫീൽ ഉണ്ട് ഇവിടെ എൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ. എൻ്റെ ഒരു ഐഡിയയിൽ നമ്മള് നമ്മള് നമ്മ എന്റെ വീട്ടിൽ വാങ്ങിച്ച ടി വി തന്നെയാണ് ഞാൻ ഇവിടെ മേടിച്ചു കൊടുത്തേക്കുന്നത്.
പക്ഷേ ഇന്ന് വന്നതിൽ വൺ ഓഫ് the best നമ്മൾ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മൾ വാങ്ങിക്കാൻ മെയിനായിട്ട് വിചാരിച്ചിരുന്ന സാധനം, മെയിനായിട്ട് വിചാരിച്ചിരുന്ന ഒരു സാധനം.
അത് നമ്മൾ നമ്മൾ കൊടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഹാപ്പി.
ആ അപ്പൊ അനീഷിന്റെ വീട് പാലുകാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എറണാകുളത്തായതുകൊണ്ട് എനിക്ക് വൈകിട്ട് വരാൻ പറ്റിയ ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വരും. ഓക്കെ, അപ്പൊ ഞാനും ടാർസനും വൈകിട്ട് ലേറ്റ് ആയിട്ടാണ് വന്നത്. എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, എന്നാലും സന്തോഷമുണ്ട് എന്തായാലും.
നമ്മളെ സന്തോഷമുണ്ട്.
അപ്പോ ഇതൊക്കെയാണ് അനീഷിന്റെ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുവരെ ബൈ.